എന്നിട്ട് അവൻ എൻ്റെ പേര് മറന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അല്ല, ഞാൻ അങ്ങനെ കരയുന്ന ആളൊന്നുമല്ല.
അങ്ങനെ അങ്ങനെ എടുത്തു അത്.
കാരണം എനിക്കതിൽ വിഷമവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ 7 ദിവസം കഴിഞ്ഞ് എവിക്റ്റായി വന്നിട്ട് ഞാൻ ഈ 100 ദിവസവും ഈ ജിന്റോനെ കുറിച്ചിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നു അത്. തന്നെ.
ജിന്റപ്പൻ എൻ്റെ പേര് മറന്നാലും ഞാൻ ജിന്റപ്പൻ്റെ പേര് മറക്കില്ല എന്നുള്ളതാണ്. ഒനിയിൽ അങ്ങനെ വീഴാൻ പോയതാണ്.
ഓക്കെ.
മസ്താനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അടിച്ചത് അതാണെന്ന് തോന്നുന്നു. നമ്മൾ അങ്ങനെ അല്ലാത്ത ഒരാളുടെ തലയിലേക്ക് അങ്ങനെ ഒരു സാധനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ സീസണിൽ എപ്പോഴും അത് മാത്രമേ ഉള്ളൂ.
അതെ.
അതായത് അലിഗേഷൻസ് എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര അലിഗേഷൻസ് ആണ്. പക്ഷേ
ഇത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇതിന്റെ റെപ്യൂട്ടേഷൻ ബാധിക്കും വിചാരിച്ചിട്ട് ഇതിന്റെ സംഘാടകരെ പല സീൻസും പുറത്തു വിടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇത് ഭയങ്കര ചോദ്യമാണ്. അപ്പൊ ലക്ഷ്മിക്ക് അപ്പൊ തോന്നിയ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞു എന്ന് മാത്രം.
ഉം.
പക്ഷെ അത്രയും വേണ്ടായിരുന്നു. കാണാത്ത കാര്യത്തിനാണ് ലക്ഷ്മി ഇത്രയും പറഞ്ഞത്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ലക്ഷ്മി ഒണിയിലിൻ്റെ അടുത്ത് ചെന്നിട്ട് കുറെ സോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ആ ഒണിയിൽ കരഞ്ഞപ്പോഴുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി.
ഉം. ഉം.
കാരണം ഒണിയിലിനും ഉണ്ട് വീട്ടുകാർ.
ഉം.
അപ്പൊ ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയ ആള് രണ്ടുപേരാണ്, മസ്താനിയുടെ അടുത്തും ലക്ഷ്മിയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയത്.
ഉം. അതെ, അതെ, അതെ.